എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Jerin Johnson എന്നാണ്. ഞാനൊരു ന്യൂറോ മസ്കുലർ ഡിസോർഡർ ബാധിച്ച വ്യക്തിയാണ്. GNE myopathy എന്ന രോഗാവസ്ഥയാണ് എനിക്കുള്ളത്. ഈ ഒരു രോഗാവസ്ഥ കാരണം ഞാനിപ്പോൾ വീൽ ചെയറിലാണുള്ളത്. എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരാണ് എൻ്റെ വീട്. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കാനാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. അതായത് ഈ ഒരു രോഗാവസ്ഥയിലെത്തിയപ്പോൾ ഞാൻ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് നമ്മുടെ പൊതുഗതാഗത സംവിധാനങ്ങൾ ഭിന്നശേഷി സൗഹൃദമല്ല എന്നതായിരുന്നു. അതായത് സാധാരണക്കാർ പോകുന്നതിൻ്റെ ഒരു പലപ്പോഴും 5ഉം 10ഉം ഇരട്ടി തുക മുടക്കിയാണ് ഞങ്ങളെപ്പോലുള്ള വ്യക്തികൾ യാത്ര ചെയ്യേണ്ടി വരുന്നത്. ഉദാഹരണമായിട്ട് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇവിടെ നിന്ന് ഒരു 5 കിലോമീറ്റർ യാത്ര ചെയ്യണമെങ്കിൽ സാധാരണ ബസ്സിന് പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 15-20 രൂപയ്ക്ക് വൺ സൈഡ് പോകാൻ പറ്റും. അതായത് ഒരു 50 രൂപയിൽ താഴെ നിങ്ങൾക്ക് പോയി വരാനായിട്ട് സാധിക്കും. പക്ഷേ എന്നെപ്പോലുള്ളൊരു വ്യക്തി അത്തരം സ്ഥലങ്ങളിലേക്ക് ഒരു 5 കിലോമീറ്റർ പോലും പോകണമെങ്കിൽ പോലും ഞങ്ങൾക്ക് വരുന്ന ചിലവെന്ന് പറയുന്നത് മിനിമം 1500 രൂപയാണ്. കാരണം ഞങ്ങൾ വാഹനം വാടകയ്ക്ക് എടുക്കണം. അതുപോലെ തന്നെ ഇപ്പം എന്നെ സംബന്ധിച്ച് എന്നെ വണ്ടിയിലോട്ട് പൊക്കിയിരുത്താനും തിരികെ വീൽ ചെയറിൽ ഇറക്കാനൊക്കെയായിട്ട് രണ്ട് പേര് മിനിമം സഹായം ആവശ്യമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാനൊരു പരാതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് കിട്ടിയ മറുപടി എന്ന് പറയുന്നത് MVD ആക്റ്റിൽ ഭിന്നശേഷി, അതായത് നമ്മുടെ മോട്ടോർ വാഹന നിയമത്തിൽ പൊതുഗതാഗത സംവിധാനം നിർബന്ധമായും ഭിന്നശേഷി സൗഹൃദമാകണമെന്ന് പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മറുപടി തന്ന് ആ പരാതി ക്ലോസ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് 3 മാസം കൂടുമ്പോൾ തിരുവനന്തപുരത്ത് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലും അതുപോലെ തന്നെ മാസത്തിൽ ഒരിക്കലെങ്കിലും ഞാൻ യാത്ര ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലൊക്കെ ഞാൻ ചെയ്യുന്നത് ഒന്നില്ലാന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളുടെ നിന്നും മറ്റും അവരുടെ വാഹനം യൂസ് ചെയ്യും, അല്ലെങ്കിൽ അവരുടെ വാഹനം റെൻറ്റിനോ മറ്റോ എടുത്തിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആലപ്പുഴയിലുണ്ടായ ഒരു അപകടത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ ആലപ്പുഴയിലുണ്ടായ അപകടത്തിൽ വാഹനം വാടകയ്ക്ക് നൽകി എന്ന കാരണം പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഉടമയ്ക്കെതിരെ ഇപ്പോൾ കേസ് വരുമെന്നും മറ്റും അറിയാൻ സാധിച്ചു. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങളെപ്പോലുള്ള വ്യക്തികൾക്ക് വാഹനം നിലവിൽ തരാൻ പോലും എല്ലാവരും മടിക്കുന്ന ഒരു സിറ്റുവേഷൻ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ മാസം, അതായത് ഇപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് 2024 ഡിസംബർ മാസത്തിലാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ഈ മാസത്തിൽ തന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ട സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ നാളെ എനിക്കൊരു യാത്ര വന്നാൽ പോലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സുഹൃത്തുക്കളോടോ മറ്റും വണ്ടി ചോദിക്കുമ്പോൾ നിലവിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിലനിൽക്കുന്നതിൻ്റെ പേരിൽ കൂടുതൽ പ്രശ്നമാകുമോ എന്ന് കരുതി അവർ വാഹനം തരാനായിട്ട് മടിക്കുന്ന ഒരു സിറ്റുവേഷൻ നിലവിലുണ്ട്. അപ്പോൾ ഒന്നുകിലാന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ public transportation wheel chair friendly ആക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ അതിന് ബദലായിട്ട് മറ്റു മാർഗ്ഗങ്ങൾ കണ്ടെത്തുക. ഇപ്പോൾ യൂബർ പോലുള്ള സംവിധാനങ്ങൾ നിലവിലുണ്ടെന്ന് അറിയാം. അത്തരം വാഹനങ്ങളിപ്പോൾ ഞാൻ നോക്കുമ്പോൾ എനിക്ക് പോകേണ്ട സ്ഥലത്തേക്ക് കാണിക്കുന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത് ഒരു ഭാഗത്തേക്ക് തന്നെ 7000 രൂപ, അതായത് തിരുവനന്തപുരം വരെ പോയി ഞാൻ തിരിച്ച് വരുമ്പോൾ ഏകദേശം 14,000 രൂപയോളം എനിക്ക് യാത്രയ്ക്ക് മാത്രം ചിലവാകുന്നുണ്ട്. പക്ഷേ അതേസമയം ഞാനെന്റെ സുഹൃത്തിന്റെ വാഹനം കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്കതിന്റെ ഈ ഒരു ഭാഗത്തേക്ക് പോകുന്ന 7,000 രൂപയിൽ താഴെ തന്നെ ചിലപ്പോൾ ആ ഒരു വണ്ടി കൊണ്ടുപോയി തിരിച്ച് കൊണ്ടുവരാനായിട്ട് പറ്റും. എനിക്ക് ചിലപ്പോൾ അതിനകത്ത് ഇന്ധനം മാത്രം അടിച്ചു കൊടുത്താൽ മതിയാകും. ഒരുപാട് പേർക്ക് എന്താണ് ഒരുപാട് പേര് ഇത്തരത്തിൽ വാഹനങ്ങളും മറ്റും സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്ന് വാങ്ങിയാണ് ഞങ്ങളെപ്പോലുള്ളവർ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നിയമങ്ങൾ എല്ലായ്പ്പോഴും നല്ലത് തന്നെയാണ്. പക്ഷേ അത് എന്താണ് കൃത്യമായിട്ട് കൊണ്ടുവരുമ്പോൾ അതിന് ബദലായിട്ട് അത് അത് എന്താണ് ആർക്കും ദോഷകരമായി ബാധിക്കാത്ത വിധത്തിലുള്ള സംവിധാനങ്ങൾ പകരം ഇവിടെ നിലവിലുണ്ടായിട്ട് വേണം നിയമങ്ങൾ കൊണ്ടുവരാനായിട്ട്. അല്ലാത്ത പക്ഷം അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഞാനടക്കമുള്ള ഭിന്നശേഷിക്കാരെ തന്നെയാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എനിക്ക് വാഹനം കിട്ടാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യത്തിന് പോകേണ്ട യാത്രകൾ പോലും അവിടെ മുടങ്ങാനായിട്ട് സാധ്യതയുണ്ട്. അത്തരം സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ വേണം. ഒന്നില്ലാന്നുണ്ടെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഞങ്ങളെ പോലുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റണം. അതല്ലെങ്കിൽ ലീഗലായിട്ടുള്ള റെൻറ്റഡ് വാഹനങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്ന സംവിധാനങ്ങൾ ഒരല്പം കൂടെ വിപുലീകരിക്കാനുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരണം. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കാൻ സാധിച്ചത് ഒരു വാഹനം വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സംവിധാനം ഒരാൾ ചെയ്യണമെങ്കിൽ പോലും അതിന് മിനിമം 50 കാറോ എത്രയോ വേണം. അതുപോലെ തന്നെ മൂന്നോളം ഓഫീസുകൾ വേണം. അങ്ങനെ കുറേ റൂൾസ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ചൊരു ധാരണയില്ല. എങ്കിൽ പോലും ഒരല്പം എന്താണ് അതിന് കുറച്ച് കാര്യങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിലൊക്കെ കുറച്ച് ഇളവ് കൊടുത്താൽ തന്നെ തീർച്ചയായിട്ടും കൂടുതൽ ആൾക്കാർ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ടാകും. എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒരുക്കി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ വീൽചെയർ ഫ്രണ്ട്ലി ആക്കുക. ഒരു ഇതിപ്പോൾ വീൽചെയർ ഫ്രണ്ട്ലി ആക്കണമെന്ന് പറഞ്ഞാൽ പോലും അത് പെട്ടെന്ന് സാധിക്കുന്ന കാര്യമല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അതെല്ലാം പയ്യെ നടപ്പാകുന്ന ഒരു കാലം വരെയെങ്കിലും ഈ ഒരു കാര്യത്തിൽ ഇളവുകൾ നൽകണം എന്നാണ് എന്റെ ഒരു ആവശ്യം. ഗതാഗത മന്ത്രി അവർക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഓൾറെഡി പലതവണ പരാതികളും മറ്റും കൊടുത്തിട്ടുള്ളതാണ്. ഞാൻ മൈൻഡ് എന്ന സംഘടനയെ പ്രതിനിധീകരിച്ചും ഞാനും അതുപോലെ തന്നെ ഞങ്ങളുടെ സംഘടനയും ഒരുപാട് തവണ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ പരാതികളും മറ്റും കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. അപ്പോൾ കഴിയുമെങ്കിൽ ഇത് ഇത്തരത്തിൽ ഈ ഒരു വിഷയത്തിൽ അടിയന്തര നടപടി ഉണ്ടാകണം എന്നാണ് എന്റെ ഒരു ആവശ്യം.